ഹരിതകർമ്മ സേനയ്ക്ക് സാധനങ്ങൾ ശേഖരിക്കാൻ വാഹനം വാങ്ങി നൽകി കെ എം എം എൽ. എട്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സാധനങ്ങൾ വാങ്ങിയത്. Doctor Sujith Vijayan Pillai M L A flag off ചെയ്തു.
ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകാനായാണ് കെ എം എം എൽ വാഹനം വാങ്ങി നൽകിയത്. മെറ്റീരിയൽ കളക്ഷനു വേണ്ടി എട്ടര ലക്ഷം രൂപ വിനിയോഗിച്ചാണ് വാഹനം വാങ്ങിയത്. വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം doctor Sujith Vijayan Pillai M L A നിർവഹിച്ചു.
ആ, തീർച്ചയായിട്ടും പന്മന പഞ്ചായത്തിന് സാധിച്ചു എന്നുള്ളത് വലിയ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മൾ തുടർന്നു കൊണ്ട് പോകണം. അതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ കെ എം എല്ലിന്റെ ഭാഗത്തു നിന്ന് തുടർച്ചയുണ്ട് തുടർച്ചയായിട്ട് ഉണ്ടാകണം. അതൊരു വലിയ പഞ്ചായത്താണ് പന്മന പഞ്ചായത്ത് എന്ന് പറയുമ്പം. ഇത്രയും വലിയ പഞ്ചായത്തിനെ ഈ രീതിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പം ഭരണസമിതിയുടെ മുഴുവൻ സമയ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് ഇങ്ങനെയുള്ള വിജയം നേടുവാൻ സാധിച്ചത്. ഇപ്പം നമുക്ക് പന്മന പഞ്ചായത്തിന് ആ, അല്ല, ബ്ലോക്ക് പഞ്ചായത്തിന് ഒരു ഡബിൾ ചേംബർ ഇൻസിനേറ്റർ എന്നുള്ളൊരു സംവിധാനം അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് നാളായി അനുവദിച്ച് കിട്ടിയിട്ട്, പക്ഷേ സ്ഥലത്തിന്റെ ലഭ്യതയില്ലാത്തതിനാൽ ആ പ്രവൃത്തി ചെയ്യാൻ പറ്റാതെ പോയി. ഈ ഹരിതകർമ്മ സേനാംഗങ്ങളുമായിട്ട് ഗുണപ്പെടുന്ന കാര്യമാണ്. കാരണം ആ, കത്തിച്ച് കളയാൻ പറ്റുന്ന വേസ്റ്റുകൾ നമുക്കിനി ദൂരെ കൊണ്ടുപോകേണ്ട കാര്യമില്ല, ഇവിടെ തന്നെ കത്തിച്ച് കളയാം. അപ്പോൾ അതിന് സ്ഥലമില്ലാത്തതിന്റെ ഒരു വലിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഹരിതകേരള മിഷന്റെ ഡയറക്ടർ നേരിട്ട് കളക്ടറെ വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ഗസ്റ്റ് ഹൗസിന് തെക്ക് വശത്തുള്ള പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള പോലീസിന്റെ കയ്യിലിരിക്കുന്ന ഒരു ഭൂമിയാണ്. അതിൽ പത്ത് സെൻറ്റ് സെൻറ്റ് സ്ഥലം സ്ഥലം ഈ ഡബിൾ ചേംബർ ഇൻസിനേറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് അനുവദിച്ച് കിട്ടിയിട്ടുണ്ട്.
K M M L M D P Pradeep Kumar വാഹനത്തിന്റെ താക്കോൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീകലയ്ക്ക് കൈമാറി. വാഹനം വാടകയ്ക്കെടുത്തായിരുന്നു നിലവിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം. പുതിയ വാഹനം ലഭിച്ചതോടെ മികച്ച പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഇവരുടെ തീരുമാനം. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ C P Sudheesh Kumar, S Soman, K M M L H R unit head M U Vijayakumar, P and A department head A M Siyad, P R O P K Shabeer, Panmana ഗ്രാമപഞ്ചായത്ത് secretary Cherian Philip, V C Ratheesh Kumar, R Sreejith, S Anil, J Manoj Mon, F Joy, Jayachitra, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കെ എം എല്ലിനെ സംബന്ധിച്ചോളം ആ, ജനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങളുമായിട്ടുള്ള അതിനെല്ലാം പ്രയോറിറ്റി നമ്മൾ കൊടുക്കും. നമ്മൾ സി എസ് ആർ ഫണ്ട് ചെലവഴിക്കുന്നതിനകത്ത് നമ്മുടെ ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന എല്ലാ കാര്യങ്ങൾക്കും എപ്പോഴും ആ ഫണ്ട് ഉപയോഗിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ആ ഒരു പ്രാധാന്യം കണ്ടെത്തി ക- ക- മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ആ ഫണ്ട് എങ്ങനെ നമുക്ക് മുഴുവനായും നൽകാം എന്നുള്ള ചിന്തയിലേക്ക് വന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ആ ഫണ്ടിൽ ചില അഡ്ജസ്റ്റ്മെൻറ്റ്സുകൾ നടത്തി മുഴുവൻ തുകയായ എട്ടര ലക്ഷം രൂപയും അനുവദിക്കാനായിട്ട് കെ എം എം എല്ലിന് കഴിഞ്ഞു. അതിന്റെ ഒരു ഫലപ്രാപ്തി എന്നുള്ള നിലയിൽ നമുക്കൊരു വാഹനം വാങ്ങാനും കഴിഞ്ഞിട്ടുണ്ട്. ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനങ്ങൾ ശരിക്കും പറഞ്ഞാൽ കേരളം ഒട്ടാകെ വളരെ ശ്ലാഘനീയമായുള്ള പ്രവർത്തനമാണ് നടത്തുന്നത്. വളരെയധികം ചേഞ്ച്, മാറ്റങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ആ, വരുത്താനായിട്ട് ഹരിതകർമ്മ സേനയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
News bureau, Chavara.